കഥയുടെ പേര് പട്ടം പറത്തുന്ന ശാസ്ത്രജ്ഞൻ. രാവിലെ പത്രവായനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു ബാലചന്ദ്രൻ. ആരതിയും അനൂപും പതുങ്ങിച്ചെന്ന് പത്രം തട്ടിയെടുത്തു. പത്രം വായിച്ചതൊക്കെ മതി, ആരതി പറഞ്ഞു. ഇന്നലത്തെ കഥയുടെ ബാക്കി പറയൂ ചേട്ടാ. ചേട്ടൻ വാത്സല്യപൂർവം അവളുടെ തലയ്ക്ക് കിഴുക്കി. രണ്ടു പേർക്കും കുസൃതി കുറച്ച് കൂടുന്നുണ്ട്. അതിനുള്ള ശിക്ഷ പിന്നെ തന്നോളാം. ഏതായാലും ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി പറയാം, കേട്ടോളൂ. 250 കൊല്ലം മുമ്പ് അമേരിക്കയിൽ നടന്ന ഒരു സംഭവമാണ്. വിശാലമായ ഒരു മൈതാനത്ത് കുട്ടികൾ പട്ടം പറത്തി കളിക്കുകയായിരുന്നു. 4 മണി കഴിഞ്ഞു. ക്രമേണ ആകാശം കറുത്തിരുണ്ടു. കാർമേഘങ്ങൾ തടിച്ചുകൂടി. കുട്ടികൾ ധൃതിയിൽ അവരവരുടെ പട്ടം വലിച്ചെടുത്തു. അപ്പോൾ മധ്യവയസ്കനായ ഒരു മനുഷ്യൻ മൈതാനത്തിന്റെ നടുവിലെത്തി. തോൾ സഞ്ചിയിൽ നിന്ന് ഒരു പട്ടം പുറത്തെടുത്തു. കുട്ടികൾ കൗതുകത്തോടെ നോക്കി. സിൽക്ക് തുണി കൊണ്ട് നിർമ്മിച്ചതായിരുന്നു അയാളുടെ പട്ടം. അതിന്റെ മുൻവശത്ത് കുറെ കമ്പിനാരുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. പട്ടം കെട്ടിയിരുന്ന നീണ്ട ചരടിന്റെ ചുവട്ടിൽ ഒരു ഇരുമ്പ് താക്കോൽ തൂക്കിയിട്ടിരുന്നു. താക്കോലിൽ ഒരു സിൽക്ക് നാടയും. അയാൾ സിൽക്കു നാടയിൽ പിടിച്ചുകൊണ്ട് ചരടയച്ച് പട്ടം മാനത്തേക്ക് വിട്ടു. അത് ഉയരത്തിൽ പറന്ന് കളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു മിന്നലും ഇടിമുഴക്കവും. താക്കോലിൽ നിന്ന് തീപ്പൊരി ചിതറി. അന്തരീക്ഷത്തിലെ വിദ്യുത് ശക്തിയെ മനുഷ്യൻ ആദ്യമായി മനസ്സിലാക്കിയത് അങ്ങനെയാണ്. 1752 ആ പരീക്ഷണം നടത്തിയ 46-കാരനാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. അദ്ദേഹം ശാസ്ത്രജ്ഞനായിരുന്നോ? ആരതി ചോദിച്ചു. അദ്ദേഹം കവിയും ചിന്തകനും ശാസ്ത്രജ്ഞനുമായിരുന്നു. സ്വതന്ത്രമായി വർത്തമാനപത്രം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ആരംഭിച്ച ഗ്രന്ഥശാല ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും വലിയ ഗ്രന്ഥശാലയാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം.